സ്തോത്രഗീതം ആലപിച്ച ശേഷം
സ്വസ്ത്രഗീതം ആലപിച്ച ശേഷം
അവർ ഒലിവ് മലയിലേക്ക് പോയി.
അവർ ഒരു മലയിലേക്ക് പോയി. അപ്പം നിങ്ങൾ പറയും, അത് ബൈബിൾ പണ്ഡിതന്മാർ പറയും അത് കൾട്ടിക്കാണ്, അതിൻ്റെ ടൈം ടേബിൾ, അതിൻ്റെ ഘടനാപ്രകാരമുള്ളതാണ് പെസഹ കഴിയുമ്പോൾ സ്വസ്ത്രഗീതം വന്ന്. പക്ഷേ നല്ല ടെൻഷൻ പിടിക്കണ ആ സമയത്ത് ആ സ്വസ്ത്രഗീതം പാടിയില്ലെങ്കിലും ചിലപ്പോൾ ആൾക്കാർ എന്നിട്ട് പോയെന്ന് വരും. അപ്പോൾ എത്ര ടെൻഷനാണെങ്കിലും ഇനി വരാൻ പോണ മണിക്കൂറുകളൊക്കെ എരുതിന്ന് വറച്ചട്ടിലോട്ട് പോണതാണെങ്കിലും കർത്താവ് സ്വസ്ത്രഗീതം പാടും. ഒരിക്കലും നമുക്ക് ഒരു ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഒരു ജന്മം മുട്ടേ നിന്നാലും ക്രിസ്തുവിനെ പഠിക്കണമെങ്കിൽ പരമപിതാവിൻ്റെ പ്രത്യേക പാസ്വേഡ് വേണ്ടി വരും. അത്രയും എളിമപ്പെടണം നമ്മൾ. കാര്യം എല്ലാത്തിനും പരിഹാരമുണ്ട് എന്ന് മനസ്സിലാകുന്നതുകൊണ്ടാണ് അവനപ്പോഴും ഈ ആപൽഘട്ടത്തിലും സ്വസ്ത്രഗീതം പാടുന്നത്. സ്വസ്ത്രഗീതം പാടിയിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനുള്ള ഒരു നമ്മുടെ ക്രിസ്തീയ ആധ്യാത്മികതയുടെ ഒരു അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു അടിസ്ഥാന തത്വമാണ്. അപ്പോൾ നമുക്ക് മുമ്പിൽ എന്തെങ്കിലും ഒരു സങ്കടകരമായ ഒരവസ്ഥ, ഒരാൾ നമ്മളെ ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ നാം പ്രതീക്ഷിച്ച പോലെ തന്നെ ഘടകവിരുദ്ധമായിട്ട് എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചു എന്ന് പറയുമ്പോൾ സുവിശേഷം പറയണത് അത് സ്വസ്ത്രഗീതത്തിനുള്ള സമയമാണെന്നാണ്. മനസ്സിലായ? അല്ല ആരെയും തെറി വിളിക്കാനുള്ള, അല്ലാതെ ഞങ്ങളെ വിളിച്ചും പൂക്കും അവ ഞാൻ വെച്ചിട്ടുണ്ട്. ദൈവത്തെ അറിയാൻ പാടില്ലാത്ത മനുഷ്യനെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാം. അതുകൊണ്ട് ഈ സംസർഗം എപ്പോഴും നമ്മുടെ പ്രശ്നമാണ്. ദൈവത്തെ അംഗീകരിക്കുകയും ആ ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് ആ ബോധ്യമില്ലാത്ത ആൾക്കാരുടെ കൂടെ നമ്മൾ കൂടി സഞ്ചരിച്ചാൽ, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞ പ്രസരണ നഷ്ടം ഉണ്ടാകും. ഇനി പ്രസരണ നഷ്ടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇപ്പം ചിലരൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ, ഇപ്പം ഞാൻ ഒത്തിരിയേറെ പല പല പ്രവർത്തനങ്ങളിലൊക്കെ മൂഴ്കിയിരിക്കണ കാരണം പലതരത്തിലുള്ള ആൾക്കാരൊക്കെ വരും. ഞാൻ മിക്കവാറും മിണ്ടത്തില്ല. എന്താ കാര്യം? അവർ പറയുന്നത് സുവിശേഷ വിഹിതമല്ലെന്നും അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിൻ്റെ ധാരയിലല്ലെന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? നമ്മളെ മൂളിക്കേട്ടോണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല, മിണ്ടത്തില്ല, അല്ലെ മാറി നിൽക്കാം അങ്ങോട്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾ ഈ വിഷയത്തിൽ നമ്മുടെ ചൈതന്യം കെട്ടുപോകാതിരിക്കാൻ വേണ്ടി നമ്മളെ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഈ ആധ്യാത്മികത എന്ന് പറയണത് നമ്മളെ ശ്രദ്ധിച്ചാലേ നിലനിൽക്കത്തുള്ളൂ. അതാണ് ഈശോ ഈ വേലി കെട്ടണം വേലി കെട്ടണം എന്നൊക്കെ പറയത്തില്ലേ.